യേശുവിനെ നാം വ്യക്തിപരമായി അറിഞ്ഞില്ലെങ്കിൽ പിശാചെന്ന് പറയുന്ന ശത്രു നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയും. ഒരമ്മ തൻ്റെ മകൻ്റെ വഴിപഴച്ച ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ് സ്വന്തം ജീവനെയും ആത്മാവിനെയും നശിപ്പിച്ച വാർത്ത ഇന്ന് വളരെ ഭീകരമായ വാർത്ത കേൾക്കുവാനിടയായി. പിശാച് നമ്മുടെ കണ്ണുകളെ കുരുടാക്കുന്നു. മറ്റൊരാൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ സ്വന്തം ആത്മാവിനെ നശിപ്പിക്കുക, നിത്യമായി ദൈവത്തോടു കൂടി ആനന്ദിക്കേണ്ട ജീവിതം നിത്യമായ ദണ്ഡനത്തിൽ, നിത്യമായ പീഡയിലേക്ക്, നിത്യമായ ദുഃഖത്തിലേക്ക്, കുറ്റബോധത്തിലേക്ക് സ്വന്തം ആത്മാവിനെ ശരീരത്തെ നശിപ്പിക്കുക വഴി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്ത് കളയുക. ഇല്ലായ്മ എന്ന് പറയുന്നാൽ നിത്യപീഡയിലേക്ക് പോകേണ്ടി വരുന്ന ഏറ്റവും ഭീകരമായ ഒരവസ്ഥ ആരും ഒരിക്കലും ചെയ്യാതിരിക്കട്ടെ. അവർക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, അവരുടെ സ്നേഹം ആഗ്രഹിക്കുന്ന എത്രയോ മറ്റാൾക്കാരുണ്ട്, മറ്റു മക്കളുണ്ട്, കുഞ്ഞുമക്കളുണ്ട്, ഭാവി തലമുറകളുണ്ട്. ഒരിക്കലും ഒരിക്കലും പിശാച് ആരെയും സ്വന്തം ജീവനെടുക്കുവാനായിട്ട് അനുവദിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ, ആ പിശാചിൻ്റെ തന്ത്രത്തെ തിരിച്ചറിയണമെങ്കിൽ യേശുവിനെ നാം അറിയണം. യേശുവിൻ്റെ സമാധാനം, യേശുവിൻ്റെ വിസ്ഡം, യേശു തരുന്ന തിരിച്ചറിവ് നമുക്ക് തരണം. ആ സമയത്ത് നമ്മുടെ ചിന്തകൾ നിരാശ കയറ്റുന്ന, ആകുലത കയറ്റുന്ന ചിന്ത പിശാചിൽ നിന്നാണെന്ന് നാം തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ സമാധാനത്തെ നശിപ്പിക്കുക വഴിയാണ് നമ്മളെ തകർത്ത് നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ, അഥവാ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ പറയുമ്പോൾ നമ്മളിൽ ശൂന്യമായി പോവുകയില്ല ഒരിക്കലും. ശരീരം വിട്ട് നമ്മുടെ ആത്മാവ് നിത്യമായ പീഡയിലേക്ക് പോകാൻ ഇതിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശരീരം വിടുമ്പോൾ ആത്മാവ് നിത്യമായ സ്വർഗീയ സന്തോഷത്തിലേക്ക് പോകുന്നതിന് പകരം നിത്യമായ പിശാചിനും അവൻ്റെ അനുയായികൾക്കും വേണ്ടിയുള്ള ദൈവം നിശ്ചയിച്ചിരിക്കുന്ന പീഡാ സ്ഥലത്തേക്ക്, യാതനാ സ്ഥലത്തേക്ക്, ഒരിക്കലും മരണമില്ലാത്ത ആ വേദനയിലേക്ക് പോകുവാൻ ഇടയാകരുത്. ഹാലേലൂയ. ഒരു ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തമാണത്.
മനുഷ്യൻ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ബഹുമാനത്തെ, അവരിൽ നിന്നുണ്ടാകുന്ന അവമാനത്തെ ഭയപ്പെട്ടിട്ടാണ്. മറ്റുള്ളവരുടെ ബഹുമാനം അന്വേഷിക്കുന്നത് എത്രയോ വ്യർത്ഥമായ കാര്യമാണ്. കാരണം നമ്മൾ എത്ര നന്മ ചെയ്താലും അവരവരുടെ ഹൃദയത്തിൻ്റെ ദുഷ്ടതയനുസരിച്ചും അവരതിനെ താഴ്ത്തി പറയുകയോ അവഹേളിക്കുകയോ ചെയ്തേക്കാം. അവരുടെ വിലയില്ലാത്ത ദുഷ്ടതയുള്ള മനുഷ്യൻ്റെ അംഗീകാരത്തിന് വേണ്ടിയല്ല, നീതിമാനായ ദൈവത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി ജീവിക്കുവാൻ ഉള്ള ബുദ്ധി നമുക്കുണ്ടാകട്ടെ. അതിനായി യേശുവിനോട് പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞു, ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശുവുമായി വ്യക്തിപരമായി യേശു ഒരു ബന്ധം നാം സ്ഥാപിക്കണം. യേശു ഏകരക്ഷകൻ, നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ കഴിയുന്ന ഏക പാപമോചകൻ യേശു ക്രിസ്തു. നമുക്ക് സ്വർഗം വാഗ്ദാനം, സ്വർഗത്തിലേക്കുള്ള വഴിയും വാതിലും യേശു. കാരണം നമുക്ക് വേണ്ടി പാപത്തിൻ്റെ, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരമായി ക്രൂശിതനായി പാപമേറ്റെടുത്ത് വഹിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിതനായി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കുന്ന യേശു, നമ്മൾ മനം തിരിഞ്ഞ് യേശുവിൻ്റെ ആ യാഗം നമ്മൾ സ്വീകരിക്കുന്നുവെങ്കിൽ നമുക്ക് യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമ്മുടെ ശാപങ്ങളെ നീക്കി അനുഗ്രഹത്തിലേക്ക് ദൈവപുത്രന്മാർ എന്നുള്ള പദവിയിലേക്ക് നമ്മെ സ്വീകരിക്കും. ഹാലേലൂയ. അതിന് ആ ഭാഗ്യപദവി മനുഷ്യൻ്റെ വ്യർത്ഥമായ മാനത്തിന് വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്തി കളയാതെ ദൈവത്തിൻ്റെ ബഹുമാനത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി, നിത്യമായ ദൈവിക സ്വർഗീയ സന്തോഷത്തിന് വേണ്ടി ബുദ്ധിയോടെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അതിനായിട്ടാണ് ഈ സംസാരിക്കുന്നത്. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീയെന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, അങ്ങെന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിങ്ങൾ യേശുവിനെ വ്യക്തിപരമായി അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കായി ജീവൻ അർപ്പിച്ച് നിങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം. യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോ, യേശു എനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. ഹല്ലേലൂയ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, അങ്ങെന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, അങ്ങെന്നും മതിയായവൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഇത് കേൾക്കുന്ന അവരുടെ ജീവിതത്തിൽ യേശുവിനെ അറിയുവാൻ, ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും സൗഖ്യവും പ്രാപിക്കുവാൻ അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ. അങ്ങയെ സ്വീകരിക്കുവാൻ, അങ്ങയിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുവാൻ, അങ്ങയുടെ രക്ഷയെ സ്വീകരിക്കുവാൻ, അങ്ങയുടെ വചനം വെളിപ്പെട്ട് ലഭിക്കുവാൻ, ദൈവത്തെ, സത്യദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ, സത്യ ആരാധകരായി തീരുവാൻ പിതാവായ ദൈവമേ, അവിടുന്ന് അവരെ അങ്ങിലേക്ക് ആകർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കാൽവരി കുരിശിൽ നമുക്കായി പാപങ്ങൾ ഏറ്റെടുത്ത് യാഗമായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.